ഹിന്ദുക്കളെന്താ ഇങ്ങനെ കല്ലിനെ ആരാധിക്കുന്നു, വൃക്ഷങ്ങളെ ആരാധിക്കുന്നു, പാമ്പിനെ ആരാധിക്കുന്നു, അതുപോലെ തന്നെ ഗ്രഹങ്ങളെ ആരാധിക്കുന്നു, മനുഷ്യനിർമ്മിതമായിട്ടുള്ള വാഹനങ്ങളിൽ തൊട്ട് തൊഴുന്നു, സ്റ്റേജിൽ തൊട്ട് തൊഴുന്നു, തറയിൽ തൊട്ട് തൊഴുന്നു, മറ്റൊരു മനുഷ്യൻ്റെ കാല് തൊട്ട് തൊഴുന്നു, അതെന്തോ അങ്ങനെയൊക്കെ? ഈ ചോദ്യം ഗൾഫിൽ വെച്ചെൻ്റെ ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചതാണ്. അന്നേരം എനിക്ക് എനിക്കൊന്നും പറയാനുള്ള ഉത്തരം അറിഞ്ഞുകൂടാ. കാര്യം അമ്മാമ്മ പഠിപ്പിച്ച കുറച്ച് സന്ധ്യാനാമവും അന്നത്തെ വിളക്ക് കത്തിപ്പും കാര്യങ്ങളുമൊക്കെ അല്ലാതെ എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിഞ്ഞൂടാ. സാധാരണക്കാരിൽ നമ്മളെന്തും അറിയാൻ അതിനെപ്പറ്റി ഒന്നും അറിഞ്ഞൂടാ. പക്ഷേ ആ ചോദ്യം എൻ്റെ മനസ്സിൽ ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട് എന്നോട് കളിയാക്കി ചോദിച്ചതല്ല, അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിച്ചതാണ്. ഈ കല്ലിനെയൊക്കെ ആരാധിക്കുന്നു എന്നൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ആർക്കായാലും ഒരു ഒരു ഇത് കാണത്തില്ലേ. അപ്പം ഞാനും വിചാരിച്ചു അതിനെപ്പറ്റി ഒന്ന് തിരക്കാം, അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്നല്ലേ. അപ്പം ഈ ഹിന്ദുമതം എന്ന് പറയുമ്പോൾ ഇപ്പം ക്രിസ്തു മതം എടുക്കുമ്പോഴത്തേക്ക് ലോകത്തിൽ ഏത് കോണിൽ ചെന്നാലും ക്രിസ്ത്യാനിക്ക് ജീസസ്. ഇപ്പം മുസ്ലിമീങ്ങളെ എടുക്കുകയാണെങ്കിലും ലോകത്തിൻ്റെ ഏത് കോണി കോണിലുള്ള മുസ്ലിമിനും അള്ളാഹു. പക്ഷേ ഹിന്ദുക്കൾക്ക് ഇപ്പം പഴനിയിൽ മുരുകൻ, ശബരിമല അയ്യപ്പൻ, പറശ്ശിനിക്കടവ് മുത്തപ്പൻ, കൊട്ടാരക്കര ഗണപതി, ഓച്ചിറ പരബ്രഹ്മം, അതുപോലെ തന്നെ ഓരോ സ്ഥലങ്ങളിലോട്ട് പോകുമ്പം ഓരോരുത്തടത്തും ഓരോന്നാണ്. അപ്പോൾ ഇതല്ലാതെ ഹിന്ദുക്കളിൽ ഏകദൈവ വിശ്വാസികളായിട്ടുള്ളവരും ഉണ്ട്. ശിവനെ മാത്രം ആരാധിക്കുന്നവർ, ശിവൻ മാത്രമേ ഉള്ളെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. വിഷ്ണു മാത്രമേ ഉള്ളൂ, വിഷ്ണുവിനെ മാത്രം വിശ്വസിക്കുന്നു, വേറെ ആരുമില്ല അവർക്ക്. അതുപോലെ തന്നെ പിന്നെ ആദിപരാശക്തി ദേവി, ഈ വിഷ്ണുവോ ശിവനോ ആരുമില്ല, ആരുമില്ല, ആദിപരാശക്തി ദേവി മാത്രമേ ഉള്ളെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. എന്നാൽ ഹിന്ദുമതം എന്തുവാണെന്ന് ചോദിച്ചാൽ എന്നെ പോലെ തന്നെ ഒട്ടുമിക്ക ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾക്കും അറിയത്തില്ല. ഹിന്ദു ഹിന്ദു മതം എന്ന് മതം എന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. പല സമൂ പല സംസ്കാരങ്ങളും പല ഭാഷകളും പല എല്ലാവരും കൂടെ പടർന്ന് പന്തലിച്ച് ഒരുവിധം ഒന്ന് ഒരു എന്ത് പറയുന്നത് അങ്ങനെ കിടക്കുവാ. അപ്പം എന്നോട് അന്ന് ചോദിച്ചുകൊണ്ട് ഞാനതിനെപ്പറ്റി ഒന്ന് തിരക്കി. അപ്പം സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം നമുക്ക് ഒറ്റ ഇതിൽ പറയാം, ഒരു ഡെഫിനേഷനായിട്ട് ഞാൻ പറയുവാന്നുണ്ടെങ്കിൽ ത്രിമൂർത്തികളായ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ ഈ മൂന്ന് പേരെയും ആരാധിച്ച് ആത്മസാക്ഷാത്കാരം നേടുവാനായിട്ടുള്ളൊരു മാർഗമായിട്ടാണ് ഹിന്ദുമതം. അതുപോലെ തന്നെ അതിനായി മതഗ്രന്ഥങ്ങളായി വേദങ്ങൾ, ബ്രാഹ്മണങ്ങൾ, പുരാണങ്ങൾ, ഉപനിഷത്തുകൾ അങ്ങനെ ഉണ്ട്. അപ്പം ഈ ഇതിൽ തന്നെ ഒരു ഓംകാര സങ്കല്പമൊക്കെ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അതായത് പരബ്രഹ്മം എന്നുള്ളൊരു സംഭവം, അത് ഈ ബ്രഹ്മമല്ല പരബ്രഹ്മം. അപ്പോൾ ഈ ഓമിൻ്റെ ആരോഹണം അവരോഹണവും നമ്മുടെ ശ്വാസത്തിൻ്റെ അതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ ഉണ്ട്. ഇപ്പം ഇതിൽ തന്നെ നമ്മൾ ഈ നമുക്ക് ഈ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു രീതിയാണ് ഈ ആരാധനാ രീതികളിൽ. ആരാധനാ രീതികളിൽ തന്നെ ഇപ്പം ഹിന്ദു മതത്തിൽ കർമ്മമാർഗം, ജ്ഞാനമാർഗം, മോക്ഷമാർഗം, ഭക്തിമാർഗം എന്നുള്ള മാർഗങ്ങളുമുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ഈ കർമ്മം കർമ്മം എന്ന് പറയുമ്പോൾ ഒരു ഡ്രൈവർ അല്ലെങ്കിൽ ഒരു ഇപ്പോൾ ഒരു ഏത് കാർപ്പൻ്റർ അല്ലെങ്കിൽ ഒരു പെയിൻറ്റർ, അത് അവർ അമ്പലങ്ങളിൽ പോയില്ലേലും ശരി തന്നെ നമ്മൾ ചെയ്യുന്ന ജോലി വൃത്തിയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ അത് ഒരു ദൈവവിളി പോലെ. അതായത് കർമ്മത്തിലൂടെ, നമ്മുടെ കർമ്മത്തിലൂടെ തന്നെ നമുക്ക് ദൈവത്തെ വിളിക്കാം.
അപ്പോൾ ഈ അമ്പലങ്ങളിൽ പോയില്ലെന്നും പറഞ്ഞ് വലിയ പ്രശ്നമൊന്നുമില്ല. പോകുന്നില്ല, പോകണ്ടെന്നല്ല പറയുന്നേ, അവരുടെ കർമ്മത്തിലൂടെ, അതുപോലെ തന്നെ ജ്ഞാനത്തിലൂടെ, അറിവിലൂടെ. ഇപ്പോൾ ഒരു നിരീശ്വരവാദിയാണെങ്കിലും അപ്പം ഇപ്പോൾ ഇവൻ ഞാൻ പറയാം, ഇപ്പം അവർ ഞാൻ മൺറോ ഐലാൻഡിലാണ് കേട്ടോ വള്ളമൊക്കെ പോകുന്നത്. അങ്ങനെ ഒരു നിരീശ്വരവാദിയാണെങ്കിലും തന്നെ പിന്നെ അവൻ അറിവുകൾ നേടിയിട്ട് ഒരു നിരീശ്വരവാദം തന്നെ പറയും. പക്ഷെ അവനും ഒരു കണക്കിന് ഹിന്ദുമതം വെച്ച് നോക്കുകയാണെങ്കിൽ ദൈവത്തെ വിളിക്കുന്നതിന് തുല്യമാണ്. അതുപോലെ തന്നെ മോക്ഷമാർഗം, ഭക്തിമാർഗം. ഈ ഭക്തിമാർഗത്തിലാണ് ഏറ്റവും കൂടുതൽ ഈ തട്ടിപ്പ്, വെട്ടിപ്പ്, ഉടായിപ്പ് എല്ലാം കിടക്കുന്നത്. കാര്യം ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഏറ്റവും എളുപ്പമുള്ള മാർഗം ഈ ഭക്തിമാർഗം. ഈ ഭക്തിമാർഗത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ദൈവത്തിന് പാലും പഴവും കൊടുക്കാം, പല പല കാര്യങ്ങൾ ചെയ്യാം. അപ്പം ഈ ഭക്തിമാർഗത്തിൽ തന്നെ ഒരുപാട് പൈസ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട് ഈ ഭക്തിമാർഗം വെച്ച്. ഇപ്പം ഞാൻ ലാസ്റ്റ് ഇപ്പം ഞാൻ പോയൊരു വലിയ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ പഴനി മലമുരുകൻ. അവിടെ ചെന്നപ്പോഴും അവിടുത്തെ ഈ ശാന്തിമാരെന്ന് പറയുന്നവർക്കൊക്കെ ഒരു ദക്ഷിണ മതി എന്നുള്ളൊരു രീതിയിലാണ്. അപ്പം താഴെ തന്നെ കട നടത്തുന്നവരെല്ലാം നമ്മളെ ഈ ശബരിമല അവർ വരുമ്പോൾ നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന കണക്കൊന്നുമല്ല, നമ്മളെ അവരങ്ങോട്ട് പറ്റിക്കാനായിട്ട് തന്നെ നിൽക്കുക. അപ്പോൾ ഈ ഭക്തിമാർഗങ്ങളിൽ ഒരുപാട് തട്ടിപ്പും വെട്ടിപ്പുമുണ്ട്. അപ്പം ഈ ബാക്കി മറ്റുള്ള മാർഗങ്ങളെ അപേക്ഷിച്ച് ഈസിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഭക്തിമാർഗം എന്ന് കരുതി ഭക്തിമാർഗം മോശമാണെന്നല്ല പറയുന്നത്. ഭക്തിമാർഗം നല്ല മാർഗം തന്നെയാണ്. അപ്പം ഏതാണ്ട് ഇതൊക്കെ തന്നെയാണ് ഹിന്ദു മതത്തിൻ്റെ. അതായത് ഇതിൻ്റെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പം ഏത് മതത്തിൽ വിശ്വസിച്ചാലും ഏത് പിന്നെ എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ പോയാലും നിരീശ്വരവാദിയായാലും പിന്നെ എന്തൊക്കെ ഇതാന്ന് പറഞ്ഞാലും ഈ പറയുന്ന ഈ നദികളെല്ലാം ഒഴുകി വന്ന് കടലിൽ ചേരുമെന്ന് പറഞ്ഞ കണക്ക് എല്ലാം ഒരു ഒരു പരബ്രഹ്മം, അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് അള്ളാഹു, അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് നമ്മുടെ എന്തോ പരിശുദ്ധാത്മാവ്, അങ്ങനെ പറയുന്ന കണക്ക് ഇത് ഈ പറയുന്ന കണക്ക് ഈ പരബ്രഹ്മവും അള്ളാഹുവും പരിശുദ്ധാത്മാവും എല്ലാം ഒന്ന് തന്നെ. ഈ എല്ലാ രീതിയിൽ പോയാലും അവസാനം ഇത് ഒഴുകിയെത്തുന്നത് ഈ ലാസ്റ്റ് ഈ പറയുന്ന ഇവിടെ തന്നെ. അതാണ് ഹിന്ദുമതം. അതിനെ പല ആൾക്കാർക്കും പല രീതിയിൽ പെട്ടെന്ന് ഇപ്പം നമ്മൾക്കറിയാം ഒരു പെട്ടെന്നൊക്കെ പൊട്ടിമുളയ്ക്കുന്ന പൂജകളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഭക്തിമാർഗത്തിൽ ചെറിയ തിരികടൊക്കെ ഉണ്ട്. എന്നാലും ഭക്തിമാർഗം മോക്ഷം നല്ല മാർഗമാണ്. അതുപോലെ തന്നെ ജ്ഞാനമാർഗം പാടാണ്, പഠിക്കണം, പഠിക്കണ്ടേ ഇരുന്ന് ഓരോന്നും അത് അറിവിലൂടെ നേടാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. പക്ഷേ ഞാൻ എനിക്ക് എൻ്റെ പിന്നെ അഞ്ഞൂറ്റി പന്ത്രണ്ട് എം ബി മെമ്മറിക്കകത്ത് ഇത്രയൊക്കെ ഇൻസ്റ്റാൾ ആയുള്ളൂ. ബാക്കി അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.